ഇതില്ലേ, ഈ വലിയ മീനൊക്കെ നമുക്ക് നടുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേഗം വേകും. ചെറിയ മീൻ സൈഡിൽ കൂടെ ഇട്ടാൽ മതി. മീൻ
അമ്മ എന്താ ഉണ്ടാക്കുന്നത്?
ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതാ ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ മുളക്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് എന്ത് സ്പെഷ്യലാന്നല്ലേ, വാ നമുക്ക് അടുക്കളയ്ക്ക് പോവാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഉണ്ടാക്കാനായി അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ സ്പെഷ്യൽ എന്താ പറയുക, അതാ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പുളിഞ്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. പുളിഞ്ചാറ് മാത്രമല്ല, ഇതാ നല്ല മാന്തൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മുളക് മുളക് മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പുളിഞ്ചാറ് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവട്ടെ. സിമ്പിൾ കറിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കറി. ഈ കറി നമ്മുടെ പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. പുളിഞ്ചാറ്, മീൻ വറുത്തത്, അല്ലെങ്കിൽ ഉപ്പേരി, പുളിഞ്ചാറ്, അതേപോലെ കൂർക്കുപ്പേരിയും പുളിഞ്ചാറും മീൻ ഉണക്കമീനൊക്കെ വറുത്തതും പുളിഞ്ചാറും ഒരു സ്പെഷ്യൽ കറി തന്നെയാണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട ചോറ് കഴിക്കാൻ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ്. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളിന്ന് സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമുക്കൊരു വെറൈറ്റി, നമുക്ക് വയറ് നിറയെ മടിയില്ലാതെ ചോറ് കഴിക്കാം കേട്ടോ. നമ്മുടെ ഈ പുളിഞ്ചാറ് തന്നെ കുറേ രീതിയിൽ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഇപ്പോൾ ഒരു സിമ്പിൾ രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. രസമല്ല, നമ്മൾ വെറും മുളക് പുറ മുളക് വറുത്ത പുളി പറയും. മുളക് വറുത്ത പുളി, പുളിഞ്ചാറ്, കായപ്പുളി എന്നൊക്കെ പറയും ഇതിന്. പുളി തിളപ്പിച്ചത്, അങ്ങനെ കുറേ പേരുകളുള്ളൊരു കറി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. കടുകും ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കുറച്ച് കടുകിൻ്റെ കൂടെ തന്നെ പൊട്ടിക്കാനായിട്ട് നമ്മൾ കുറച്ച് ഉലുവ, കുറച്ച് മതി, ഒരു മണത്തിന്. പിന്നെ നമ്മളിടാൻ പോണത് നമ്മുടെ ഉള്ളി തന്നെ, ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ചെറിയ ഉള്ളി വെളുത്തുള്ളി ചതച്ചിട്ടും ഇടാം, അരിഞ്ഞിട്ടും ഇടാം കേട്ടോ. നമ്മൾ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിരിക്കണത്. ഇതിൽ തന്നെ നമ്മൾ ഈ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഇളക്കി കൊടുക്കാം.
ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഉണക്കമുളകും ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കറിവേപ്പില, ഒരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആ സമയം കൊണ്ട് പുളി നമുക്കൊന്നും കൂടി പിഴിഞ്ഞെടുക്കാം കേട്ടോ. കുതിരാനിട്ടുകൊണ്ട് നല്ല പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് പുളിഞ്ചാറ് വെക്കാനായിട്ട്. ഇതിലേക്ക് ആ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. പുളിഞ്ചാറ് അതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായ ടേസ്റ്റിയായ ഒരു പുളിഞ്ചാറ്. ഇത് തിളച്ച് കഴിഞ്ഞാൽ റെഡി ആവും കേട്ടോ. ഇനി തിളച്ച് വരട്ടെ. തിളച്ച് മറിയണുണ്ട്. അപ്പം മതി കേട്ടോ, രണ്ട് തിള തിളച്ചാൽ മതി. നമുക്കിത് ഇറക്കി വെക്കാം. എന്നിട്ട് നമ്മുടെ മാന്തൾ മീനും കൂടി അങ്ങോട്ട് വറുത്തെടുത്താൽ അടിപൊളിയല്ലേ. അപ്പം നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. അടിപൊളിയാണ്, ഉപ്പൊക്കെ ഉണ്ട്. എണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണേ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്താ സ്പെഷ്യൽ? ഇതാ എണ്ണ ചൂടായി കൊണ്ടിരിക്കുന്നു. നല്ല നീളമുള്ള മാന്തൾ മീനല്ലേ?
ഉം.
നീളം
ഉം.
ചില മീനൊക്കെ നല്ല നീളമുള്ളതാണ്, നല്ല ഫ്രഷ് മീനാണ്.
അമ്മ ഇതില് മുളകിടണില്ലേ?
മുളകിടണുണ്ടേ. നിങ്ങൾ ഇതേപോലെ ഇടുവോ ഗെയ്സ്? നമ്മൾ ഉണക്കമീനൊക്കെ വറുക്കുമ്പോഴേ, ഉണക്കമീനല്ല പച്ചമീൻ വറുക്കുമ്പോഴും ഇടാം കേട്ടോ, അതേപോലെ മുളകൊന്ന് കീറും. എന്നിട്ട് എല്ലാ മുളകും ഇതേപോലെ ഒന്ന് കീറി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്പ്, ഇത്തിരി, ഒരുപാട് മൂക്കാത്ത മുളകാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, എരിവും തോന്നില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ മാന്തൾ മീനിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിടും. ഇതുണ്ടോ, ഇതേപോലെ കുറച്ച് ഉപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. സാധാരണ മുളക് വറുക്കുമ്പോൾ തന്നെ, പക്ഷെ നമ്മൾ മീനിൻ്റെ കൂടെ ഒന്ന് ഇട്ടിട്ട് വറുത്തെടുക്കുമ്പോൾ അതിന് മണവും ടേസ്റ്റും ഒക്കെ കൂടും. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ മുളക് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കതിലേക്കിടാം. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ടൊക്കെ എല്ലാവരും ചെയ്യണം കേട്ടോ. Okay, thank you.